പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ 1200 ധനു 8-ാം തീയതി, അതായത് 2024 Dec 23-ാം തീയതി സോമവാരം അഥവാ തിങ്കളാഴ്ചയാകുന്നു. തിങ്കളാഴ്ച ശുഭദിനമാകുന്നു. തിങ്കളാഴ്ചത്തെ പ്രാദേശിക സൂര്യോദയം കാലത്ത് തൃശ്ശൂരിൽ 6:43 അസ്തമയം വൈകിട്ട് 6:06. നാളത്തെ രാഹുകാലം തിങ്കളാഴ്ച കാലത്ത് 7:30 മുതൽ 9 മണി വരെയുള്ള സമയമാകുന്നു. എങ്കിലും പ്രാദേശിക സൂര്യോദയ പ്രകാരം രാഹുകാലം 8:13 മുതൽ 9:43 വരെയുള്ള സമയമായി നാം നിജപ്പെടുത്തേണ്ടിയിരിക്കുന്നു. നാളത്തെ നക്ഷത്രം കാലത്ത് 9 മണി വരെ രാഹുകാലമുള്ള ആ സമയം വരെ ഉത്തരം നക്ഷത്രവും അതിനുശേഷം അത്തം നക്ഷത്രവുമാണ്. നാളത്തെ തിഥി വിവാഹത്തിനുള്ള ദിനമാകുന്നു. നാളെ ഇഷ്ട കൃഷ്ണാഷ്ടമി, കറുത്തപക്ഷത്തിലെ അഷ്ടമിയാണ് വിവാഹത്തിന് ഏറ്റവും അനുകൂലമായത്. മിക്കവാറും നാളെ ധാരാളം വിവാഹങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കറുത്തപക്ഷത്തിലെ അഷ്ടമി 9 മണിക്ക് ശേഷം അത്തം നക്ഷത്രവും പ്രായണ വിവാഹ നക്ഷത്രത്തിൽ അല്ലെങ്കിൽ ശുഭകാര്യങ്ങൾക്കായി നാം സ്വീകരിക്കുന്ന നക്ഷത്രമാകുന്നു. തിഥി വളരെ അനുകൂലമാണ്. വിവാഹത്തിന് മാത്രം, മറ്റൊരു കാര്യത്തിലും അഷ്ടമി തിഥി നാം സ്വീകരിക്കാറില്ല. അത് കറുത്തപക്ഷമായാലും വെളുത്തപക്ഷമായാലും. അതിനാൽ സാമ്പത്തികമായ വിഷയത്തിൽ നാളത്തെ തിഥിക്ക് പ്രാധാന്യമില്ല. നാളത്തെ ദിനത്തിൽ സാമ്പത്തികമൊഴിച്ചുള്ള മറ്റു കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സ്വീകരിക്കണമെങ്കിൽ 10:45 മുതൽ 12 മണി വരെയുള്ള സമയം നിങ്ങൾക്ക് ശുഭകാര്യങ്ങൾക്കായി സ്വീകരിക്കാവുന്നതാണ്. നാളത്തെ പ്രാർത്ഥന കാലത്ത് നിങ്ങൾക്ക് ശിവക്ഷേത്ര ദർശനം ചെയ്യാം. ശിവന് പ്രിയപ്പെട്ട കൂവളമാല, ജലധാര നിങ്ങൾക്ക് വഴിപാടായി സമർപ്പിക്കാം. വൈകിട്ട് തിങ്കളാഴ്ച അല്ലെങ്കിൽ 9 മണിക്ക് ശേഷം നമുക്ക് ദേവി പ്രീതികരങ്ങളായ എന്ത് കർമ്മങ്ങളിലും നമ്മുടെ മനസ്സും ശരീരവും വ്യാപരിക്കാവുന്നതാണ്. വിളക്ക്, മാല, പുഷ്പാഞ്ജലി തുടങ്ങിയ ഏറ്റവും നല്ല ദേവിക്ക് പ്രിയപ്പെട്ട വഴിപാടുകൾ നാളെ ചെയ്യാം. സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യുവാനും നാളത്തെ ദിനം വളരെ അനുകൂലമാണ്. അത്തം നക്ഷത്രവും തിങ്കളാഴ്ചയും 9 മണിക്ക് ശേഷം വരുമ്പോൾ അത് പ്രാധാന്യത്തോടുകൂടി നാം കാണേണ്ടതാണ്. കാരണം രോഹിണി, അത്തം, തിരുവോണം ഈ നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം ചന്ദ്രനാകുന്നു. അതിനാൽ തിങ്കളാഴ്ചയും അത്തം നക്ഷത്രവും വരുന്നത് പ്രായണ ശുഭകാര്യങ്ങൾക്ക് വളരെ അനുകൂലമാണ്. അതിനാൽ ദേവീക്ഷേത്ര ദർശനം നടത്തുക, അവിടെ പ്രിയപ്പെട്ട വഴിപാടുകൾ ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.